നീ മൂങ്ങയെ പോലെ മിണ്ടാതിരിക്കണം, അടിച്ചതിന്റെ മുഖം ഞാൻ പൊളിക്കും. ഇത്ര ഹീനമായിട്ട് സംസാരിക്കുന്ന അവിടുത്തെ ചില നേതാക്കന്മാരെയാണ് നമ്മൾ കാണുന്നത്. ഈ പരസ്യ വിചാരണയ്ക്ക് വിധേയരായി യാതൊരു തെറ്റും ചെയ്യാത്ത ഈ സന്യാസികളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന രംഗമാണ് പിന്നെ നമ്മൾ കാണുന്നത്. മാനസികമായിട്ട് അവരെ പീഡിപ്പിക്കുന്നു, ശാരീരികമായിട്ട് കുട്ടികളെ കയ്യേറ്റം ചെയ്യുന്നു. അങ്ങനെ ദുസ്സഹമായ ഒരവസ്ഥ ഉണ്ടാവുകയാണ്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമുക്കറിയാം. യഥാർത്ഥ ദൈവവിശ്വാസികൾ രംഗത്തിറങ്ങി. യഥാർത്ഥ ദൈവവിശ്വാസികൾ എന്ന് പറയുമ്പോൾ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ദൈവവിശ്വാസികൾ ഉൾപ്പെടെ ഹിന്ദുമതം പഠിപ്പിക്കുന്ന വിശ്വാസം എന്താണ്? വേദങ്ങളും ഉപനിഷത്തുകളും പഠിക്കുമ്പോൾ അതിന്റെ സാരസംഗ്രഹമായിട്ട് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മനാകുന്നു. മറ്റു മനുഷ്യരെ ദൈവത്തെ പോലെ കാണണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണത്. അദ്വൈതം, ദൈവവും ഞാനും രണ്ടല്ല, മറ്റു മനുഷ്യരെ ദൈവങ്ങളായി കാണണമെന്ന് പഠിപ്പിക്കുന്ന ഹിന്ദു മതമാണ്. ദൈവതുല്യം മനുഷ്യരെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ്. ഈ മതത്തിന്റെ പഠനങ്ങളെ അവഗണിച്ചുകൊണ്ട്, മാനുഷികമായ വിരോധവും വൈരാഗ്യവും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അത് മതചിന്തകൾക്കെതിരായി വളരെ കാടത്തത്തോടെ പ്രതികരിക്കുന്ന ആളുകളെയാണ് അവിടെ കാണുന്നത്. അതെ, ഈ സംഭവം അറിഞ്ഞപ്പോഴ് ഈ ഭാരത നാട്ടിലുള്ള സകല നല്ല മനുഷ്യരും അവിടെ നടന്ന പ്രവൃത്തി നീചമാണെന്ന് വിധി എഴുതുകയാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ സഭാ നേതാക്കന്മാർ ഉൾപ്പെടെ അതിനെ അപലപിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലമായി കഷ്ടിച്ച് ജാമ്യം നൽകി കേസ് നിലനിർത്തിക്കൊണ്ട് അവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. ഈ യോഗത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ള ആദ്യത്തെ കാര്യം, അന്യായമായിട്ട് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ കള്ളത്തരമായതുകൊണ്ട് ഒന്നാമതായിട്ട് ഈ കേസ് പരിപൂർണമായിട്ട് പിൻവലിക്കുക. രണ്ടാമത്തെ കാര്യം, അന്യായമായിട്ട് അവരെ പീഡിപ്പിച്ച കയ്യേറ്റം ചെയ്ത സകല വ്യക്തികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യുക. ഇതിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുൻപാണ് നമ്മൾ അടുത്ത വാർത്ത കേൾക്കുന്നത്. ബാലസോർ രൂപതയിൽ നിന്നാണ്. ബാലസോർ രൂപതയിൽ അതിൽ പ്രതിയായി തീർന്നിരുന്ന മർദ്ദനമേറ്റ ഒരു വൈദികൻ പാലാ രൂപതയിൽപ്പെട്ടയാളാണ്. അദ്ദേഹം ജയഗിരി ഇടവകയിൽപ്പെട്ട വ്യക്തിയാണ്. നിരപ്പിൽ വീട്ടിലെ ഒരു സഹോദരനാണ്. നമ്മൾ നേതാക്കന്മാരും നമ്മളിൽ പലരും ആ വീട് സന്ദർശിച്ചു.
കാരണവരെ കണ്ടു, അതുപോലെ അവരുടെ ബന്ധുക്കളെ കണ്ടു, അവിടുത്തെ അവരുടെ പ്രിയപ്പെട്ടവരെ കണ്ടവരെ ആശ്വസിപ്പിച്ചു, കാര്യങ്ങൾ തിരക്കി. പ്രിയപ്പെട്ട അച്ഛനെ വീഡിയോ കോൾ വിളിച്ച് നമ്മൾ സംസാരിച്ചു. അച്ഛാ, എന്താണ് സംഭവിച്ചത്? വലിയ ദൈവ ചൈതന്യത്തോടെ യാതൊരു കൂസലുമില്ലാതെ സഹോദരങ്ങളെ പോലെ തന്നെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച് മർദ്ദിക്കുവാൻ ശ്രമിച്ചവരെ കുറിച്ച് സ്നേഹപൂർവ്വം പറയുന്ന നിരപ്പിലച്ഛന്റെ വാക്കുകളാണ് നമുക്ക് വലിയ അത്ഭുതം തോന്നിയത്. സാക്ഷാൽ കുരിശിൽ കിടന്നുകൊണ്ട് നമുക്കറിയാം കാൽവരിയുടെ ചൈതന്യം എന്താണെന്ന്. കവി പറയുകയാണ്, നീതിക്ക് വേണ്ടി പ്രസംഗിച്ച ധീരനെ നീതിയില്ലാതെ വധിച്ചതാണ് ആ സ്ഥലം. മർത്യരെ മർത്യരായി മാറ്റുവാൻ വന്നവനെ മർദ്ദിച്ച് മർദ്ദിച്ച് കൊന്നതാണ് ആ സ്ഥലം. പാപിയെപ്പോലും പരമാർത്ഥമായി സ്നേഹിച്ച പാവനശീലനെ വധിച്ചതാണ് ആ സ്ഥലം. പ്രിയപ്പെട്ട നിരപ്പച്ചൻ പറയുകയാണ്, കാൽവരിയിൽ കേൾക്കുന്ന സ്വരമാണ് അച്ഛനിൽ നിന്ന് കേൾക്കുന്നത്. ഞാൻ അവരെല്ലാം സമർപ്പിച്ച് അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ സഹനം ദൈവത്തിന്റെ മഹത്വത്തിന് കാരണമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾക്കറിയാമോ, അവിടെ ഇടവകയിൽ 250ഓളം വീട്ടുകാരുണ്ട്. നമ്മുടെ നാട്ടിലെ ഇടവകയിൽ പോകുന്നത് പോലെ തന്നെ മരിച്ച ഒരാളുടെ അനുസ്മരണം നടത്തുകയും ആ അനുസ്മരണത്തോടനുബന്ധിച്ച് ആ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് വികാരിയച്ഛനും ബന്ധപ്പെട്ട ആളുകളും പുറപ്പെടുകയാണ്. അപ്പോഴാണ് അച്ഛന്റെ ഒരു സുഹൃത്ത് അച്ഛനെ കാണാനായിട്ട് അവിടെ വന്നത്. ബാലസോർ രൂപതയിൽപ്പെട്ട ആള് തന്നെയാണ്. അപ്പൊ ഈ ഇടവകയിലെ അച്ഛനോടൊപ്പം ചെന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചതുകൊണ്ടും ആളുകളെ കാണാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ടും അച്ഛനും കൂടി പോവുകയാണ്. ഈ ചടങ്ങ് കഴിഞ്ഞ് മടങ്ങും വഴി ഒരു ചെറിയ ഇടവഴിയിൽ, അധികം ഇടമില്ല, ആ ഇടവഴിയിൽ ഈ പ്രിയപ്പെട്ട അച്ഛന്മാരെയും അദ്ദേഹത്തോ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഉപദേശിയെയും സിസ്റ്റേഴ്സിനെയും തടയുകയും, തടഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു, ഈ വണ്ടിയിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് കൂട്ടുകാരൻ അച്ഛനാ, ഒന്നും അറിയാതെ സ്വന്തം സുഹൃത്തിനെ കാണാൻ വന്ന അച്ഛനെ അടിച്ചവശനാക്കുകയാണ്. പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനെ മുഖത്തും പുറത്തുമെല്ലാം അടിക്കുകയാണ്. അതിനിടയിൽ പോലീസുകാരവിടെ വന്ന് പേര് കേസെടുക്കാനാണ് എന്ന് പറഞ്ഞ് കഷ്ടിച്ച് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോവുകയാണ്. അതേ വലിയ ഈ പീഡനവും അവഹേളനവും സംഭവിച്ചിട്ടും കർത്താവിന്റെ കുരിശിൽ നോക്കിക്കൊണ്ട് ഈ പ്രിയ വൈദികൻ പറഞ്ഞ വാക്കുകൾ നമുക്കേവർക്കും ക്രിസ്തീയ ചൈതന്യത്താൽ നമ്മുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്ന വാക്കുകളാണ്.
കാൽവരിയിൽ ഈശോയുടെ സഹനത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അതെ, ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിനായി ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഞങ്ങൾക്ക് വലിയ ഉപദ്രവം വരുത്തിയ ഈ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, സ്വർഗത്തിന്റെ ദൈവത്തിന്റെ ചൈതന്യം ജീവിക്കുന്ന നമ്മുടെ പാവപ്പെട്ട വൈദികർക്കും സിസ്റ്റേഴ്സിനും അവിടെയുള്ള അൽമായർക്കും സംഭവിക്കുന്ന ദുരന്തത്തിന്റെ പിന്നിലുള്ള ഈ കറുത്ത കരങ്ങളെ തിരിച്ചറിയണം. വാസ്തവത്തിൽ അവർ ഇന്ത്യൻ ഭരണഘടന വായിക്കാത്തവരാണ്, പഠിക്കാത്തവരാണ്. ഭരണഘടനയിൽ പറയുന്ന വാക്കുകൾ ഓർക്കുക. ഈ ഒരു ഭാരതീയ പൗരന് ഏതൊരു മതത്തിൽ വിശ്വസിക്കുവാനും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.